അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്കയാണേ. മൂത്തിന് വെച്ചാ മൂത്തിന്.
മൂത്തിനുണ്ടാവും.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ചക്ക വെക്കാം. എന്നാ കറി വെച്ചേമേ?
മത്സ്യക്കറി.
അപ്പൊ മത്സ്യക്കറി ഉണ്ട്. അപ്പൊ ചക്കയും മത്സ്യക്കറി പെട്ടെന്ന് ഇത് കൊത്തിയിട്ട് പാങ്ങാക്കാം അല്ലമ്മേ?
ആ.
മൂത്തിന് വെച്ചാ?
മൂത്തന്.
വെക്കാനായി.
ഏ.
ഒന്നുകൂടെ കോട്ടെ.
മച്ചാ, നീലേ?
ആ, മറ്റേത് വീണാക്കാട്ടി ആയിട്ടുണ്ടാവും. മുങ്കട്ടിയാണ്.
അച്ഛാ, ശരിക്കും മൂത്തിട്ടല്ലേ?
ശരിക്കും മൂത്തിട്ടില്ല.
അപ്പൊ ഞാൻ ചക്ക കൊത്തിട്ട് പാങ്ങാക്കാൻ ഇവർക്ക് കൊടുത്തിട്ടുണ്ടേ.
വറക്കാകുമ്പോ നല്ല പാങ്ങ.
വറക്കാനായില്ലേ?
വറക്കാനായിനല്ലേ?
വറക്കാനായി.
ഏ, വേഗം നോക്കുന്നാല് നോക്കിക്കല്ല.
കുറച്ച കുറച്ച നമുക്ക് കറി.
അപ്പൊ ഇത് പറിക്കാനുള്ള പ്രധാന കാരണം പറഞ്ഞാൽ ഈ പ്ലാവിന്റെ ഏറ്റവും അടിയിലായി ചക്ക ഉണ്ടായിനെ. അപ്പൊ പന്നി അതിന്റെ കൂഞ്ഞലിനെ കുത്തി ഇതാക്കി. പിന്നെ ഏതായാലും പറിച്ചതാണ്. അല്ല പിന്നെ പന്നി ഇത് തിന്നും. അത് സാ അല്ല പിന്നെ പന്നി ഒന്നും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല.
അതെ.
അതുകൊണ്ടാണ് അവൻ പറിച്ചിനി. അപ്പൊ പിന്നെ മൂപ്പൊന്നും നോക്കിയിട്ട ഒന്നും വെച്ചേക്കുന്നില്ല പന്നി.
അതിലെല്ലാം പറ്റ കാമ്പ് പൊളിച്ചിട്ടിട്ടുണ്ട്.
കാമ്പാ.
വായ വായ അങ്ങനെ പൊളിച്ചിട്ടിട്ടുണ്ട്.
ഞാൻ ഇതുവരെ
അധികം പിന്നെ ഇവിടെ നല്ല സുഖല്ലേ? ആരെ പേടിക്കാനില്ലല്ലോ.
അച്ഛാ, ഞാൻ ഇതുവരെ പന്നീനെ കണ്ടില്ല.
പന്നീനെ കണ്ടിട്ടേ?
ഇല്ല, പിന്നെ മറ്റേ പന്നീനെ കണ്ടിനി, ഇങ്ങനത്തെ.
തീപ്പന്നീനല്ലേ?
ഞാൻ കൃഷ്ണനായിരുന്നു പാലെടുക്കുമ്പോ പന്നി അതിലേ പറ്റില്ല നമ്മളെ മുമ്പില്.
അതേപോലെ തന്നെ. അയ്യനിടല്ല മറ്റ്.
വലിയ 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 പയ്യോളുണ്ട്.
പന്നിയല്ലമ്മേ.
വലിയ ആർക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ചക്ക ചുളയെല്ലാം അമ്മയും അച്ഛനും അധികം കൂടിയിട്ട് ഇരിഞ്ഞിട്ടിട്ടുണ്ട്.
ഇരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അത് ഇനി അത് മുറിച്ചിടണം.
ഒരു പാത്രം എടുത്തോണ്ടോ.
ഇതിനെ മുറിച്ചിടണം.
കൊളക്ക് കൊളക്ക് കൊളക്ക്.
അങ്ങനെ നമ്മുടെ ചക്ക പാങ്ങാക്കി വെച്ചിട്ടുണ്ടേ. ആയി അൽസാ?
ആ.
റെഡി.
ചക്ക വാങ്ങാൻ ആള് വേണം.
ചക്ക വാങ്ങിക്കാൻ ആളുണ്ടേ.
നല്ല വട്ടത്തിൽ ഇരുന്നിട്ട് പാങ്ങാക്കണം. കൊറേ ആള് വേണം അല്ലേ അമ്മേ?
കുറേ ആളുണ്ട്.
വലിയ കുടുംബായിരിക്കണം. കൊറേ.
കുറച്ച് ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
ഇത് വെളുത്തുള്ളിയാ ചതക്കുന്നുണ്ടേ.
ഇങ്ങനെ ചതച്ചാ മതി മറ്റല്ലേ, കുത്തിയാ മതി പറഞ്ഞ ഇങ്ങനെ കുത്തും.
അപ്പൊ ഇതുകൊണ്ട് ഇടെ. അപ്പൊ നമ്മുടെ ചക്ക ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പാങ്ങാക്കി വെച്ച ചക്കയിലേക്ക്
ചെറിയുള്ളി ഇട്ട് കൊടുക്കേ,
ചെറുള്ളി അരിഞ്ഞത്,
പച്ചമുളക്,
2 പച്ചമുളക്, ഒരു 2 തണ്ട് കറിവേപ്പില, ഇതാ
വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി,
ഇഞ്ചിയല്ല ജീരകമാണ്, ജീരകം ചതച്ചത്.
സോറി സോറി സോറി, ജീരകാണേ അത്,
ഇവിടെ ഏതോ ലോകത്തായി പോയി, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കണ്ട.
ജീരകാണേ, ഇഞ്ചി പറഞ്ഞു, സോറി സോറി സോറി.
കുറച്ച് പറങ്കിപ്പൊടിയെ, നമ്മുടെ മുളക് പൊടി,
മഞ്ഞപ്പൊടിയെ, കുറച്ച് ഉപ്പ് നോക്കിയിട്ടിടല്ലേ,
വെള്ള
വെള്ളം മതി.
വേവട്ടെ, അടച്ചു വെക്ക്. നേരെ ചക്ക വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അല്ലേ, ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
തേങ്ങ,
അപ്പം നമ്മുടെ ചക്ക വറവ് റെഡി ആയിട്ടുണ്ടേ. ഞാൻ ഇറക്കി വെച്ചോ, വറുത്തിടണം അല്ലേ.
കുറച്ച് ചുവന്ന ഉള്ളിയെ, ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി, കറിവേപ്പില,
കുറച്ച് കറിവേപ്പില,
അപ്പോൾ നമ്മുടെ ചക്ക വറവ് റെഡി ആയിട്ടുണ്ടേ. ടേസ്റ്റ് ചെയ്ത് നോക്കണം. കുറച്ച് കഞ്ഞി കുടിക്കാം. കഞ്ഞി കുടിക്കേ. അപ്പൊ ഇന്ന് കറി പറഞ്ഞാൽ നമ്മുടെ ദണ്ടമീൻ മുളകിട്ട് വെച്ചത്, അതുപോലെ തന്നെ നമ്മുടെ ചക്ക വറവ്, ഒരു പപ്പടം ഉണ്ടേ. ചൂട് കാലാവസ്ഥയല്ലേ, കഞ്ഞിയാ നല്ലത്, നല്ല വെള്ളക്കഞ്ഞി. ചക്ക വറവ്. ഒരു കഷ്ണം മീൻ കഷ്ണം ചക്ക വറവിൽ ഇട്ടിട്ട് അതിനെ പിടുത്താം. ഇത് ചക്ക വറവ് നമ്മൾ മുളകിട്ട മീൻ കറിയിൽ എടുക്കുക. പപ്പടം പറയുന്നു, എന്റെ എന്നെ എടുക്കാതെ, എന്റെ എന്നെ എടുക്കാതെ പപ്പടം എടുക്കാം. മത്സ്യക്കറിയും നമ്മുടെ ചക്കവറവും തന്നെയാണ് കോമ്പിനേഷൻ. മത്സ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മാംസമുണ്ട്. ഇതാ മത്സ്യത്തിന്റെ കഷ്ണം ചക്കി.
ഇപ്പൊ ഇങ്ങനത്തെ കറിയാ നല്ലത്, ചക്കയും കഞ്ഞിയും. ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചക്ക മൂത്തിട്ടെങ്കിലും വറവിന് പറ്റിയ ചക്കയാണ്. നല്ല കാറ്റ്. എന്നാ പിന്നെ ശരി, ഓക്കെ. അപ്പം നമ്മുടെ ചക്കപർവം കണ്ട് പോലെ ഇന്ന് നമ്മുടെ നക്ഷത്രയിലെ സ്കൂളിൽ വാർഷികാഘോഷം ഉണ്ടായിനെ, ചെറുവച്ചേരി LP സ്കൂളിലെ. അപ്പോൾ നക്ഷത്രയും വൈകരിയും ഡാൻസ് ഉണ്ടായിനെ. അത് ഒന്ന് ചെറുങ്ങനെ കണ്ടാട്ടാ.